ബസിലെ ലൈംഗിക അതിക്രമ ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ കേസിൽ ബസിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ്. ബസ് ജീവനക്കാരിയുടെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. യുവതി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച മുഴുവൻ ദൃശ്യങ്ങളും പരിശോധിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. അതേസമയം കേസെടുത്തതിന് പിന്നാലെ പ്രതിയായ യുവതി ഒളിവിലാണ്. ബെൻസൺ ബാബു കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ബെൻസൺ, ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം ഏത് രീതിയിലാണ് നീങ്ങുന്നത്? ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം വ്യാപകമായ രീതിയിൽ തന്നെ പോകുമ്പോൾ യുവതി ഒളിവിലാണെന്നുള്ള കാര്യങ്ങൾ വരുന്നു. മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ കൂടി കേന്ദ്രീകരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ?
സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം നടന്ന ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം, അതായത് Kozhikode medical college A C പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ അന്വേഷണ സംഘമാണ്. അവർ ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ആ ബസ്സിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്നതിനെ പറ്റി എന്തെങ്കിലും വ്യക്തത വരുമോ എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബസ് ജീവനക്കാരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതുമാത്രമല്ല, ഈ ബസ്സിൽ അന്നേ ദിവസം ഈ സംഭവം നടക്കുമ്പോൾ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്ന ആളുകളിൽ പരമാവധി ആളുകളെ കണ്ടെത്തുകയും അവരുടെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ യുവതി രണ്ടാമത് പങ്കുവെച്ച വീഡിയോയിൽ മറ്റൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് കണ്ടു, അതുകൊണ്ടാണ് താൻ വീഡിയോ ചിത്രീകരിച്ചത്, തന്നെയും ഉപദ്രവിക്കാൻ വന്നു, അപ്പോൾ താൻ വീഡിയോ ചിത്രീകരിച്ചത് ആ നിലയിലാണ് എന്നൊരു വിശദീകരണം ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ആ യുവതിയെ കണ്ടെത്താനുള്ള ശ്രമവും അന്വേഷണ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഈ അന്വേഷണം ഊർജിതമാക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പെൺകുട്ടിക്കെതിരെ ഇന്നലെ പോലീസ് എഫ്ഐആർ ഇട്ട് പുതിയ കേസെടുക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പെൺകുട്ടി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. അതുമാത്രമല്ല, അവരുടെ Instagram അടക്കമുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇവ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനായി സൈബർ സെല്ലിന്റെ സഹായവും അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും നിർണായകമായ തെളിവ് എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ യുവതിയുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. ആ മൊബൈൽ ഫോണിലായിരുന്നു ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്ത് ആ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ക്ഷമിക്കണം ശാസ്ത്രീയ പരിശോധനയ്ക്കുൾപ്പെടെ വിധേയമാക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ഈ പങ്കുവെച്ച ദൃശ്യങ്ങളിൽ അന്വേഷണ സംഘം ചില സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
ശരി
ഏതെങ്കിലും തരത്തിൽ ടാമ്പർ ചെയ്തതോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യപ്പെട്ടതായിട്ടുള്ള വിഷ്വലാണോ പങ്കുവെച്ചത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മൊബൈൽ ഫോണും അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിലെടുക്കേണ്ടതുണ്ട്. നിലവിൽ ഈ യുവതി ഒളിവിലാണ്.
ശരി ബെൻസൺ.